ദണ്ഡചരിതം. അർക്കവംശത്തിൽ മുന്നമിക്ഷാകു മഹീപതി മുഖ്യനായുണ്ടായി വന്നാനവനു തനയന്മാർ ഉണ്ടായാർ നൂറു ജനമവരിലിളയവൻ ദണ്ഡനെന്നറിഞ്ഞാലും അവനുമേലിലൊരു ദണ്ഡമുണ്ടായി വന്നിടുമെന്നതു മുന്നേ തന്നെ. പണ്ഡിതനായ താതനറിഞ്ഞു വഴി പോലെ
വിന്ധ്യാസാനുനി ശതയോജന വിസ്താരത്തിൽ ബന്ധുരമായിട്ടൊരു രാജ്യവും തീർത്താനല്ലോ.
തത്രൈവ വാഴിച്ചിതു ദണ്ഡനെ ജനകനും നിത്യസൗഖ്യേന വാണാൻ ശുക്രനെ ഗുരുവാക്കി. പല നാൾ ചെന്ന കാലമൊരു നാൾ ചൈത്രമാസി ബലവാൻ ശുക്രൻ തന്നെ വന്നിപ്പാൻ പോയാൻ. പർണശാലാന്തേ വിളയാടി നിന്നിടുന്നൊരു കന്യക തന്നെ കണ്ടു കാമപീഡിതനായാൻ.
കന്യകയോടു നിജകാംക്ഷിതം പറഞ്ഞപ്പോൾ കന്യക താനും ചൊന്നാളധർമ്മം ചൊല്ലായ്ക നീ.
എന്നുടെ ജനകനെ പ്രാർത്ഥിച്ചാൽ നിനക്കവൻ തന്നിടുമെന്നെ എന്നാലില്ല വൈഷമ്യമേതും. അന്യായ കർമ്മമത് കൂടാതെ കാട്ടിയിടുകിൽ നിന്നെയും മുടിച്ചിടുമെന്നുടെ താതൻ നൂനം എന്നു കന്യക ചൊന്നതാതറിയാതെ ബലാൽ കന്യക തന്നെ പിടിച്ചുപരോധവും ചെയ്താൻ. പിന്നെ തൻ പുരത്തിനു വേഗേന നടകൊണ്ടാൻ. കന്യക വിഷണ്ണയായ ആശ്രമോപാന്തേ നിന്നാൾ. വ്യാകുലം പൂണ്ടു നിൽക്കും പുത്രിയെ കണ്ടു ശുക്രൻ ശോകരോഷേണ പറഞ്ഞിടിനാനതു നേരം. ദണ്ഡനും പടയും ഭണ്ഡാരവും നാടും വീടും വെണ്ണീരായി പോക പൊടി പരിഷിച്ചേഴുദിനം. വാപി കാതീരസ്ഥലേ വാഴുക മകളെ നീ, താപവുമുണ്ടായി വരാ പൊടി വർഷത്താലേതും. നാട്ടിൽ വാണിടും ദ്വിജതാപസന്മാരെയെല്ലാം നാട്ടിനു പുറത്തൊരു ദേശത്തു വസിപ്പിച്ചാൻ. താനും നാട്ടിന്നു പുറത്തമ്മാറു വാങ്ങിക്കൊണ്ടാൻ. വാനവർക്കോനും പൊടി വർഷിച്ചിടിനാനല്ലോ. നഷ്ടമായി ചമഞ്ഞിതോ ദണ്ഡനും നാടുമെല്ലാം. പെട്ടെന്നു വനമായി ചമഞ്ഞു ദണ്ഡരാജ്യം.
ദണ്ഡകവനമെന്നു ചൊല്ലുന്നതതിന്മൂലം ദണ്ഡരാജ്യത്തിലുള്ള ജനങ്ങൾ വസിച്ചേടം. ചൊല്ലുന്നു ജനസ്ഥാനമെന്നതു ധരിച്ചാലും ചൊല്ലിനേൻ ദണ്ഡനുടെ വൃത്താന്തമഖിലവും. സന്ധ്യാവന്ദനത്തിനു കാലവുമടുത്തിതു സന്തോഷം കൊണ്ടു കാലം പോയതോർത്തിയിലയല്ലോ. ഫലമൂലാദികളും ഭുജിച്ചു രാത്രൗ മുനി പല വൃത്താന്തങ്ങളും പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ മാർത്താണ്ഡോദയം കണ്ടു സന്ധ്യാനുഷ്ഠാനം ചെയ്തു പാർത്ഥിവനഗസ്ത്യ പാദാംബുജം വണങ്ങിനാൻ. യാത്രയുമയപ്പിച്ചു പുഷ്പകം കരയേറി പേർത്തു വന്നയോധ്യ പുക്കിടിനാൻ നൃപേന്ദ്രനും. കൈകേയി പുത്രനെയും സുമിത്രാസുതനെയും വൈകാതെ താൻ പോയ വൃത്താന്തങ്ങൾ കേൾപ്പിച്ചുടൻ ധന്യന്മാരാകുമനുജന്മാരോടവനീശൻ പിന്നെയും ഗാഢം ഗാഢം പുണർന്നു ചൊല്ലിടിനാൻ. അശ്വമേധമാഹാത്മ്യം. നിങ്ങളെന്നാത്മാവായതില്ല സംശയമേതും നിങ്ങൾക്കു വേണ്ടി തന്നെ രാജ്യവും പാലിക്കുന്നേൻ. ഉണ്ടൊരു യാഗം ചെയ്യുവാൻ ആഗ്രഹമതു നിങ്ങൾ
ഖണ്ഡിച്ചു ചൊല്ലിയിടുവിൻ സാധ്യാസാധ്യവുമെല്ലാം.
മിത്രനും വരുണനും ചന്ദ്രനും വിത്തേശനുമെത്രയും ലോകോത്തമന്മാരായ കർമ്മം ചെയ്തു നിന്തിരുവടി ചിന്തിച്ചാലൊരു യാഗം ചെയ്യുവാൻ എന്തൊരു ദണ്ഡമെന്നു ഭരതനുര ചെയ്താൻ. യാഗം ചെയ്തിടുന്നാകിൽ അശ്വമേധം ചെയ്യണം. യാഗങ്ങളെല്ലാറ്റിലും ഉത്തമം അശ്വമേധം എന്നു സൗമിത്രി രഘുനാഥനോടുര ചെയ്താൻ. പിന്നെ മറ്റതിനൊരു കഥയുമുര ചെയ്താൻ. മുന്നമുണ്ടായിതൊരു ദൈത്യേന്ദ്രൻ വൃത്രാഭിധൻ.
മുന്നൂറ് യോജനയുണ്ടെന്നധമുടലതിൻ വണ്ണവും മൂന്നൊന്നുണ്ടു കണ്ടോളം ഭയങ്കരൻ.
ദണ്ഡമെന്നിയേ ശത്രുവിജയം ലഭിപ്പാനായി ഉഗ്രമാം വണ്ണമവൻ തപസ്സു തുടങ്ങിനാൻ. വ്യഗ്രിച്ചു മറഞ്ഞിതു വാസവനതിനാലെ ത്രൈലോക്യമടക്കുവാൻ തപസ്സെന്നോർത്തു ശക്രൻ. പാലാഴി പുക്കോ പത്മനാഭനെ സ്തുതി ചെയ്താൻ. യോഗിനിദ്രയോ മുണർന്നരുളി ചെയ്തു നാഥൻ. നാഗനായകനെന്തു സങ്കടമെന്നീ വണ്ണം വൃത്രനാസുരനെ നിഗ്രഹിച്ചമരന്മാർ. അത്തൽ തീർത്തരുളന്നു ദേവേന്ദ്രനുണർത്തിച്ചാൻ. ഭക്തനാമവനെ ഞാൻ കൊൽകയില്ലെന്റെ ശക്ത്യാ. യുദ്ധം ചെയ്ത അസുരനെ നിഗ്രഹിച്ചാലും ഭവാൻ
താപസനായ ദധീചി തന്നോടസ്ഥി വാങ്ങി.
ശോഭിച്ച വജ്രം വിശ്വകർമ്മണ തീർപ്പിക്ക നീ. വജ്രം കൊണ്ടസുരനെ നിഗ്രഹിക്കയും ചെയ്യാം. വിജ്വരനായി സ്വർഗം പുക്കുവാഴുക ഭവാൻ. ഇന്ദ്രനോടേവമരുൾ ചെയ്തയച്ചോരു ശേഷം ഇന്ദിരാപതി യോഗനിദ്രയും തുടങ്ങിനാൻ. വൃത്രനെ നാരായണൻ അരുൾ ചെയ്തതുപോലെ സൂത്രമായുദ്ധം ചെയ്തു നിഗ്രഹിക്കയും ചെയ്താൻ. നിത്യവും ബ്രഹ്മഹത്യാ പാപത്താൽ മഹേന്ദ്രനും
നിദ്രാഹാരാദികളും വശമില്ലാതെയായി.
വൃന്ദാരകന്മാർ മുനിമാരുമായോർത്തു കൽപ്പിച്ചിന്ദ്രനെ കൊണ്ടു വാജിമേധവും ചെയ്യിപ്പിച്ചാൻ. നാരികൾ രജസ്വലയായിരിക്കുന്നിടത്തും നീരിലെ നുരയിലും ബ്രഹ്മഘാതകങ്കലും ചൂതു സന്തതം പൊരുതിയിടുന്നു നരങ്കലും പാതകം നാലിടത്തും പകുത്തു നൽകിയിടിനാൻ. ഇന്ദ്രനും വിശുദ്ധമായി വന്നിതു സുരലോകം. നന്നേറ്റമശ്വമേധം മറ്റുള്ള യാഗങ്ങളിൽ സുമിത്രാത്മജവാക്യം കേട്ടു രാഘവൻ ചൊന്നാൻ. അമിന്ത്രാന്തകനായ കർദമപുത്രിസുധൻ സൂര്യസോമാന്വയങ്ങൾ രണ്ടിനുമാദ്യനായോരാര്യനാമിളൻ ഭൂമി പാലിച്ചു വാഴും കാലം. മൃഗയാ വിവശനായി ചെന്നിളാവൃതം പുക്കാൻ മൃഗശാപാക്ഷികളായി ചമഞ്ഞു പുരുഷന്മാർ. നൃപതി താനുമൊരു വനിതയായാനല്ലോ വിപിനാന്തരങ്ങളിൽ സഞ്ചരിച്ചിടും നേരം. ബുധനും കണ്ടു നിജഭവനെ വെച്ചുകൊണ്ടു ശിതികണ്ഠനെ സ്തുതിച്ചളവു ജഗന്നാഥൻ പ്രത്യക്ഷനായി ചൊന്നാനെന്നാലേ സാധ്യമല്ല ഭക്ത്യാ പാർവതി തന്നെ സേവിച്ചേ ഫലം വരൂ എന്നരുൾ ചെയ്ത ശേഷമീശ്വരി തന്നെ ചെന്നു വന്ദിച്ചു സേവിച്ചപ്പോൾ അരുളി ചെയ്തു ദേവി, ഞാനിഹാ പാതി വരം തരുവൻ മഹാദേവൻ താനനുഗ്രഹിക്കണം പാതിയുമെന്നേ വരൂ. നാരിയായൊരു മാസം കഴിഞ്ഞാൽ പിന്നെ മാസം പുരുഷനായേ വാഴ്ക പിന്നെ മാനിനിയായും. ഇങ്ങനെ മാസം പ്രതി കലർന്നു വാഴും കാലമങ്ങനെയായി വാഴുന്നാളുള്ള അവസ്ഥകളൊന്നും പുരുഷനായി വാഴുന്നാൾ തോന്നുകയില്ല താനും. വരവുമേവം കൊടുത്തിടിനാൾ ഭഗവതി. ഗർഭവുമുണ്ടായി വന്നു ബുധബീജത്താൽ അപ്പോൾ അർഭകൻ പുരൂരവാവുണ്ടായാൻ പ്രസിദ്ധനായി. സോമവംശത്തിങ്കിലേക്കാദിരാജാവുമവൻ ഭൂമിയും വാനോർ നാടുമടക്കി വാണാനല്ലോ. സോമനന്ദനൻ പിന്നെ പർവ്വതാദികളായ മാമുനിമാരെയൊക്കെ വരുത്തി ചൊല്ലിയിടിനാൻ.
ശങ്കരശാപത്തിനാലിളനാം നൃപേന്ദ്രനും സങ്കടമുണ്ടായതു തീർക്കണം നിങ്ങളെന്നു മേദിനീശ്വരനെ കൊണ്ടശ്വമേധം ചെയ്യിച്ചു. ഭൂദേശപ്രസാദവും വരുത്തി മുനീന്ദ്രന്മാർ. ആശു ഭൂപതിക്കു മോക്ഷം കൊടുത്തരുളിനാനീശനും പ്രസാദിച്ചു വരവും നൽകിയിടിനാൻ. ഭൂപതി അവഭൃത സ്നാനവും കഴിച്ചിതു താപസന്മാരും പ്രീതി പൂണ്ടെഴുന്നള്ളിയിടിനാർ. എത്രയും മഹത്വമുണ്ടശ്വമേധത്തിനെന്നു പൃഥ്വീശൻ താനും അനുജന്മാരോടരുൾ ചെയ്തു.